എടുത്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ രാജീവേ.
എല്ലാവർക്കും നമസ്കാരം. ഈ മാസം എന്ന് പറയുന്നത് ഭക്തി നിറഞ്ഞ ഒരു മാസമാണ്. രാമായണ മാസം തുടങ്ങുകയാണ് ഇന്ന്. എല്ലാവരും ശ്രീരാമനാമമൊക്കെ ജപിക്കുന്ന ഒരു സമയമാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് അയോധ്യയിലാണ്. Ayodhya ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ സരയൂ നദി തീരത്തെത്തി ഇവിടെ സ്നാനമൊക്കെ കഴിച്ചു നേരെ ശ്രീരാമ സന്നിധിയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഒരുപാട് ഗോക്കളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഗോപൂജയൊക്കെ ഈ നദീതീരത്ത് നടക്കുന്നുണ്ട്. ഒരുപാട് ഇനത്തിൽപ്പെട്ട ഗോക്കളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവർക്കൊക്കെ വളരെ സ്വാതന്ത്ര്യമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെയും പേടിക്കാതെ അവരിവിടെ നടക്കുകയാണ്. സരയൂ നദി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭഗവാൻ നിർവ്വാണം അടഞ്ഞ ആ ഒരു നദിയാണ്. ഏറെ പുണ്യം നിറഞ്ഞ ഒരു നദിയാണ് സരയൂ തീർത്ഥം. അപ്പോൾ സരയൂ തീർത്ഥത്തിലൊക്കെ സ്നാനമൊക്കെ കഴിച്ചു ഇവിടുത്തെ ദീപമൊക്കെ കണ്ട് നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയാണ്. എവിടെ യാത്ര പോയാലും ഗോക്കൾ നമ്മുടെ ഇഷ്ട വിഷയമായതുകൊണ്ട് തന്നെ ഗോക്കളെ നമ്മുടെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. കാരണം കൂടുതലും വീഡിയോസ് നമ്മുടെ നാടൻ പശു സംരക്ഷണവും അതിനെ വളർത്തുന്നതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഗോക്കൾ എവിടെ കണ്ടാലും നമ്മുടെ ക്യാമറയിൽ പതിയാറുണ്ട്. ഇവിടുന്ന് ഒരുപാട് വ്യത്യസ്ത ഗോക്കളെ നമ്മൾ ഷൂട്ട് ചെയ്യുകയുണ്ടായി. ശേഷം ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്.
न तारयोऽस्मि पतितां समेयो कदाचिदभ्याशु दरिद्रवर्या
ആദ്യം നമ്മൾ ദർശനം നടത്തിയത് ശ്രീരാമക്ഷേത്ര സന്നിധിയിലാണ്. അതിനുശേഷം നമ്മൾ ഹനുമാൻ്റെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഹനുമാൻഘട്ടിലെത്തി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിനിയും കാണാൻ പോകുന്നത്. അപ്പോൾ sreeraman ൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഫുള്ള് നമുക്ക് ഓട്ടോറിക്ഷയ്ക്കകത്ത് യാത്ര ചെയ്യാൻ സാധിച്ചില്ല. കാരണം അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. അപ്പോൾ പകുതി എടുത്ത് ഓട്ടോ നിർത്തിയിട്ട് കാൽനടയായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോയത് തന്നെ. നമുക്ക് കാണാൻ സാധിക്കും, ഭയങ്കര തിരക്കാണ് ഇവിടെ. അപ്പോൾ അതീവ സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ദർശനം കഴിഞ്ഞ് നമ്മൾ ഹനുമാൻഘട്ടിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ കാണുന്നത്.
ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് Ayodhya യിൽ ആ sreeraman ഭവ്യക്ഷേത്രം ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഈ രാമായണ മാസത്തിൽ നമുക്ക് ഏറെ അഭിമാനിക്കാം, ഏറെ സന്തോഷപ്രദമാണ്. കാരണം ശ്രീരാമ മന്ത്രത്താൽ മുഖരിതമാണ് ഈ Ayodhya ഗ്രാമം ഇന്ന്. ഇപ്പം നമ്മൾ ഈ രാമന് പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഹനുമാൻ സ്വാമിക്കും പ്രാധാന്യം നൽകുന്നത്. കാരണം ഉത്തമ ഭക്തനാണ്, രാമൻ്റെ ഉത്തമ ഭക്തനാണ് ഹനുമാൻ സ്വാമി. അതുകൊണ്ട് തന്നെ Ayodhya യിൽ എത്തുന്ന എല്ലാ ഭക്തജനങ്ങളും ഈ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രവും ദർശിച്ചിട്ടാണ് ഇവിടുന്ന് മടങ്ങുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ക്ഷേത്രത്തിനോട് അടുത്തെത്താറായിട്ടുണ്ട്. കാരണം ഇവിടെ ഉത്തമ വഴിപാടെന്ന് പറയുന്നത് മധുരമാണ്. അപ്പം ഇതെല്ലാം സ്വീറ്റ്സ് കടകളാണ്. ഇവിടുന്ന് എല്ലാം സ്വീറ്റ്സ് മേടിച്ചുകൊണ്ടാണ് ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഭക്തജനങ്ങൾ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്.
कवित्ववाराशिनिशाकराभ्यां
ഭയങ്കര തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അകത്തോട്ട് കടക്കാൻ പോവുകയാണ്. അപ്പം ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന പൂജാ കാര്യങ്ങളൊക്കെ ഇവിടെ വലിയ സ്ക്രീൻ വെച്ചിട്ട് ഇവിടെ വെളിയിൽ നിൽക്കുന്നവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടതാണ് ramayanam. ആ ramayanam ത്തിൽ പറയുന്നത് പോലെ തന്നെ വാനരസേന ഹനുമാൻ്റെ കൂടെ തന്നെ ശ്രീരാമ സേവയ്ക്കായി ഇറങ്ങിത്തിരിച്ച കഥകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ Ayodhya മുഴുവൻ വാനരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹനുമാൻ ക്ഷേത്രത്തിൽ നിറയെ വാനരന്മാരുണ്ട്. പക്ഷേ ഈ തൊഴാൻ വരുന്ന ആരെയും ഒന്നും അവർ ഉപദ്രവിക്കില്ല. വളരെ ഇണക്കമുള്ള വാനരന്മാരാണ്. അവർക്കൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഈ വരുന്ന ഭക്തജനങ്ങൾ നൽകാറുണ്ട്. ഒരുപാട് വാനരന്മാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കാരണം നമ്മുടെ ramayanam ത്തിൽ പറയുന്നത് പോലെ തന്നെ വാനരസേന ശ്രീരാമസ്വാമിയെ ഒരുപാട് സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച കഥകളൊക്കെ നമുക്കറിയാം. അതുകൊണ്ടൊരു വലിയൊരു അനുഭവമാണ് ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്തിയപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രാമായണ മാസത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഈ കാഴ്ച പകരാൻ സാധിക്കുന്നതിൽ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കരുതുകയാണ്. അപ്പം നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിന് മുന്നിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വളരെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ എല്ലാ ഭക്തജനങ്ങളും മധുരം നൽകുകയാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക്. മധുരമാണ് ഇവിടുത്തെ ഇഷ്ട വഴിപാട്. അപ്പോൾ അത് ക്ഷേത്രത്തിനുള്ളിലേക്ക് സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നന്നായിട്ട് തൊഴാൻ സാധിച്ചു. ഇവിടെ ഭയങ്കര തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സന്യാസിമാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ വർഷക്കാലങ്ങൾ കൊണ്ട് ഇവിടെ ധ്യാനത്തിലിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാർ ഇവിടെയുണ്ട്, ഈ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലുണ്ട്. അവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലരും സമാധിയായിട്ടുണ്ട്. ആ സമാധിയായവരുടെയൊക്കെ ചിത്രങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ ക്ഷേത്രത്തിനോട് ചുറ്റോട് ചുറ്റും ശ്രീരാമ മന്ത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാമല്ലോ ഹനുമാൻ സ്വാമി ശ്രീരാമൻ്റെ ഉത്തമ ഭക്തനാണ് എന്നുള്ളത്. എപ്പോഴും ശ്രീരാമ മന്ത്രങ്ങൾ ഉരുവിടുമായിരുന്നു. ക്ഷേത്രത്തിൽ മൊത്തം മന്ത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ പ്രഭാഷണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. സന്യാസി ശ്രേഷ്ഠന്മാരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം ഇവിടെ തീർത്തിരിക്കുന്നത്. വളരെ വർഷക്കാലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഹനുമാൻ ഗത്ത്. ഇവിടെ സന്യാസിമാരുടെ അനുഗ്രഹമൊക്കെ മേടിക്കാനായിട്ട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും വളരെ വലിയ അനുഭവങ്ങളാണ് മനസ്സിന് ലഭിച്ചത്. ഈ ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്ന ക്ഷേത്രം. വളരെ മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം Ayodhya യിൽ വരുന്ന ശ്രീരാമ ഭക്തരെല്ലാം തന്നെ ഹനുമാൻ സ്വാമിയെ ദർശിച്ചിട്ടാണ് മടങ്ങാറുള്ളത്. എന്തായാലും ഈ Ayodhya യിൽ എത്തുന്നവരൊക്കെ തന്നെ ഹനുമാൻ ഗത്തിലും എത്താൻ ശ്രമിക്കണം. എന്തായാലും വളരെ വലിയ ഒരു കാഴ്ചയാണ് നമുക്ക് ലഭിച്ചത്. ഇവിടെ ഒരുപാട് സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട് കേട്ടോ. അവരെയൊക്കെ കാണാനൊക്കെ സാധിക്കും. അതിൽ നിന്നൊക്കെ പലതും നമുക്ക് അറിയാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാനുമൊക്കെ ഒരു ശ്രമം നടത്തണം. എന്തായാലും ഈ രാമായണ മാസത്തിൽ ഭക്തി നിർഭരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് പകരാൻ സാധിച്ചത് തന്നെ ഒരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. എന്തായാലും നമ്മൾ തൊഴുതിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. കാരണം അവിടെ ഒരുപാട് നേരം നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം അത്രയ്ക്ക് തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അധിക നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്തായാലും നല്ല ദർശനമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ തൊഴുതിട്ട് നേരെ താഴേക്ക് വരികയാണ്.
നമുക്കിവിടെ എത്തുമ്പോൾ കൗതുകപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ചയെന്ന് പറയുന്നത് ഇവിടുത്തെ വാനരന്മാർ തന്നെയാണ്. ശ്രീരാമസ്വാമിക്ക് ഏറ്റവും പ്രിയങ്കരനായ ഹനുമാൻ സ്വാമി. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ കൂട്ടാളികളാണ് വാനരന്മാർ. അവരിവിടെ ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരൊക്കെ ഇങ്ങനെ ഓരോ ഭക്തരുടെയും ചലനങ്ങൾ ഇങ്ങനെ വീക്ഷിച്ച് ആരെയും ഉപദ്രവിക്കാതെ വിട്ടിരിക്കുകയാണ്. മധുരങ്ങളൊക്കെ ഇവർക്കും കൊടുക്കാറുണ്ട് ഭക്തജനങ്ങൾ. അപ്പോൾ എന്തായാലും തൊഴുത് നമ്മൾ നേരെ വെളിയിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്തായാലും Ayodhya യിലെത്തുന്നവർ ശ്രീരാമ സന്നിധിയിലെത്തി തൊഴുത് സരയൂ തീർത്ഥത്തിലൊക്കെ മുങ്ങി കുളിച്ചു ഹനുമാൻ സ്വാമിയൊക്കെ ദർശിച്ചിട്ട് വരിക. എല്ലാവർക്കും ഭാഗ്യം ലഭിക്കട്ടെ. Ayodhya യിലെത്താനും ശ്രീരാമനെ കാണാനും ഹനുമാൻ സ്വാമിയെ കാണാനും ഒക്കെ എല്ലാവർക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ രാമായണ മാസത്തിൽ ഈ ഭക്തി നിർഭരമായ കാഴ്ച എല്ലാവരിലേക്കും എത്താൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ജയ് ശ്രീരാം.
वाराशिनिशाकराभ्यां।